10 ലക്ഷം പലസ്തീനികളെ തെക്കൻ ഗാസയിലേക്ക് ഓടിച്ചു വിടുകയാണ്. അതായത് ഗാസ നഗരത്തിനെതിരെ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നു. ഏകദേശം 10 ലക്ഷം ആളുകളെ ബലപ്രയോഗത്തിലൂടെ മാറ്റിപ്പാർപ്പിക്കുകയും പലസ്തീൻ വീടുകൾ ക്രമാനുഗതമായി തകർക്കുകയും ചെയ്യുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു വെടിനിർത്തൽ കരാറിലെത്താനുള്ള അന്താരാഷ്ട്ര മധ്യസ്ഥരുടെ ശ്രമങ്ങളെ അവഗണിച്ചുവെന്നും ഗാസ നഗരം സൈനികമായി പിടിച്ചെടുക്കാൻ ശ്രമിച്ചുവെന്നും ഹമാസിന്റെ ആരോപണം. ഈ സെറ്റിൽമെന്റ് വിപുലീകരണ പദ്ധതി എന്നറിയപ്പെടുന്ന പദ്ധതിക്ക് ഇസ്രായേൽ അംഗീകാരം നൽകിയതിനെ ലോക നേതാക്കൾ അപലപിക്കുന്നു. ഇത് അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ റാമല്ലയ്ക്കും ബത്ലഹേമിനും ഇടയിലുള്ള അവസാന ബന്ധങ്ങളിലൊന്ന് വിച്ഛേദിച്ചു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ബുധനാഴ്ച ഗാസ മുനമ്പിലുടനീളം കുറഞ്ഞത് 81 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഗാസയ്ക്കെതിരായ ഇസ്രായേലിലെ യുദ്ധത്തിൽ കുറഞ്ഞത് 62,122 പേർ കൊല്ലപ്പെടുകയും 1,56,758 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബുധനാഴ്ച ഇസ്രായേൽ ഗാസയിലെ തർക്കപ്രദേശത്തേക്ക് കൂടുതൽ കടന്നുകയറി. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ആയിരക്കണക്കിന് പുതിയ ഭവന യൂണിറ്റുകൾക്ക് അംഗീകാരം നൽകുന്നതിനിടയിൽ മുനമ്പ് പിടിച്ചെടുക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോയി. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ആശങ്ക ഉളവാക്കുകയും പലസ്തീൻ രാഷ്ട്രത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തിരികൊളുത്തുകയും ചെയ്തു. ഇസ്രായേൽ യുദ്ധത്തിന്റെ അടുത്ത ഘട്ടം ആരംഭിച്ചിരിക്കുന്നുവെന്ന് സൈന്യത്തിന്റെ മുഖ്യവക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫി ഡെഫ്രീൻ പ്രഖ്യാപിച്ചു. ഗാസ നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് സൈന്യം അതിക്രമിച്ചു കയറുകയും തെക്കൻ ഗാസയിലേക്ക് കുടിയിറക്കപ്പെട്ട താമസക്കാരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തതായി ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പറയുന്നു. അതേസമയം വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ രാഷ്ട്രം എന്ന ആശയം മേശപ്പുറത്തുനിന്ന് തുടച്ചു നീക്കപ്പെടുന്നു എന്നതിന്റെ തെളിവായി കടുത്ത സഖ്യകക്ഷിയായ ധനമന്ത്രി ബസലേൽ സ്മോട്രിച്ച് വിവരിച്ച ഒരു പദ്ധതിയിൽ 3400 സെറ്റിൽമെന്റ് വീടുകൾക്ക് സർക്കാരിന്റെ പച്ചക്കൊടിയും വന്നു. ഏറ്റെടുക്കൽ നീക്കത്തിനായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഏകദേശം 60,000 റിസർവിസ്റ്റുകളെ വിളിക്കാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഇത് ഹമാസിന് മേൽ സമ്മർദ്ദമാവുകയാണ്. മധ്യസ്ഥർ പുതിയ വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇരട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടായത്. ഇസ്രായേൽ മുൻപ് പിന്തുണച്ചിരുന്ന നിബന്ധനകൾക്കടുത്തായിരുന്നു ഇത്. എന്നാലും ഏറ്റെടുക്കൽ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള ഇസ്രായേലിന്റെ പദ്ധതി സംഘർഷങ്ങൾക്കിടയിൽ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയം ജനിപ്പിക്കുകയാണ്. മാരകമായ ഒക്ടോബറിനെ നയിച്ച ഹമാസിനെ തടയുക എന്നതാണ് ഈ ആക്രമണം ലക്ഷ്യമിടുന്നത്. 2023 ഡിസംബർ 7-ന് തെക്കൻ ഇസ്രായേലിനെതിരായ ആക്രമണം യുദ്ധത്തിന് തുടക്കമിടുകയായിരുന്നു. പുനഃസംഘടിപ്പിക്കൽ, ഭാവി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യൽ എന്നിവയിൽ നിന്ന് സൈനിക പ്രോട്ടോകോൾ അനുസരിച്ച് പേര് വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ട ഒരു ഇസ്രായേലി സൈനിക ഉദ്യോഗസ്ഥൻ ബുധനാഴ്ച ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞു. ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ഇസ്രായേൽ ഏറ്റെടുക്കുകയാണെങ്കിൽ 2005 ഇസ്രായേൽ തങ്ങളുടെ സൈനികരെയും കുടിയേറ്റക്കാരെയും പ്രദേശത്ത് നിന്ന് പിൻവലിച്ചപ്പോൾ എടുത്ത തീരുമാനത്തെ അത് തിരുത്തും. അതിനുശേഷം ഗാസയുടെ അതിർത്തികൾ, വ്യോമാതിർത്തികൾ, പൊതുസൗകര്യങ്ങൾ എന്നിവയുടെ നിയന്ത്രണം ഇസ്രായേൽ നിലനിർത്തിയിട്ടുണ്ട്. ഈ നീക്കം ഇസ്രായേൽ സൈന്യം ഇതുവരെ നിയന്ത്രിക്കാത്ത ഗാസയുടെ ചില ഭാഗങ്ങളിൽ പ്രവേശിക്കാനിടയാക്കും. 2005 ഗാസയിൽ നിന്നുള്ള പിൻവാങ്ങൽ 2006 തിരഞ്ഞെടുപ്പിൽ വിജയിച്ചുകൊണ്ട് ഹമാസിനെ അധികാരത്തിലെത്താൻ സഹായിച്ചു എന്ന് ഇസ്രയേലിലെ ചില വലതുപക്ഷ നേതാക്കൾ വാദിക്കുന്നു. ഹമാസിനെ പരാജയപ്പെടുത്തി ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എന്നാൽ ഈ പദ്ധതി ഹ്രസ്വകാലത്തേക്കാണോ അതോ കൂടുതൽ കാലം നീണ്ടു നിൽക്കുന്നതാണോ എന്ന് വ്യക്തമല്ല.
യുദ്ധാനന്തരം ഗാസ ഭരിക്കാൻ സഹായിക്കാൻ ഒരു അറബ് രാജ്യവും ഇതുവരെ സമ്മതിച്ചിട്ടില്ല. പലസ്തീനികൾ സമ്മതിക്കുകയും തീരുമാനിക്കുകയും ചെയ്യുന്നതിനെ മാത്രമേ അറബ് രാജ്യങ്ങൾ പിന്തുണയ്ക്കൂ എന്ന് ജോർദാനിലെ ഒരു ഉദ്യോഗസ്ഥൻ സൂചിപ്പിക്കുന്നു. സുരക്ഷ പലസ്തീൻ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രയേലിനൊപ്പം ചേർന്ന് ഗാസ ഭരിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു ശക്തിയെയും അധിനിവേശ ശക്തിയായി കണക്കാക്കും എന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറയുന്നു. ഈ വർഷം ആദ്യം യുദ്ധാനന്തരം ഗാസയുടെ നടത്തിപ്പിന് ഒരു നിഷ്പക്ഷ പലസ്തീൻ കമ്മിറ്റി രൂപീകരിക്കാൻ അറബ് രാജ്യങ്ങളുടെ പിന്തുണയോടെ ഈജിപ്ത് ഒരു പദ്ധതി മുന്നോട്ട് വെച്ചു. എന്നാൽ ഇസ്രയേലും അമേരിക്കയും അത് നിരസിക്കുകയായിരുന്നു. ഗാസയുടെ 75% ഇപ്പോൾ തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നു. എന്നാൽ ഗാസയിലെ 2 ദശലക്ഷം ആളുകളിൽ ഭൂരിഭാഗവും കഴിഞ്ഞ 22 മാസത്തിനിടെ പലതവണ കുടിയിറക്കപ്പെട്ടു. ക്ഷാമം വളരെ അടുത്താണെന്ന് സഹായ സംഘങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. 30 വയസ്സുള്ള ആയ മുഹമ്മദ് എന്ന ഒരു നിവാസി പറയുന്നു, നമ്മൾ എവിടേക്കാണ് പോകേണ്ടത്? ഞങ്ങൾ കുടിയിറക്കപ്പെടുകയും വളരെയധികം അപമാനിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കുന്ന ഒരു കരാറിൽ മാത്രമേ സമ്മതിക്കൂ എന്നാണ് ഹമാസ് പറയുന്നത്. അധികാരം ഉപേക്ഷിക്കുന്നതിൽ ഹമാസ് ഗൗരവമുള്ളതല്ല എന്ന് ഇസ്രയേൽ പറയുന്നു. നെതന്യാഹുവിന്റെ ഗ്രേറ്റർ ഇസ്രയേൽ പരാമർശങ്ങൾ വിമർശനത്തിന് ഇടയാക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. മിഥ്യാധാരണ നിറഞ്ഞ അവകാശവാദങ്ങളെ അറബ് രാജ്യങ്ങൾ വിമർശിക്കുന്നുണ്ട്. News desk Karma News.